എഴുതുന്ന, ടെക്സ്റ്റ് ചെയ്യുന്ന ഓരോ വാക്ക് പോലും ശ്രദ്ധിക്കേണ്ടവയാണ്. ചില വാക്കുകൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വാക്ക് വന്നു പോയേക്കും. പരിശുദ്ധമായ ഹദീസിൽ മഹാനായ ഇമാമുന മുസ്ലിം തങ്ങളും ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളും ഉദ്ധരിച്ച ഹദീസുണ്ട്. സ്വഹീഹ് മുസ്ലിമിലും മുസ്നദിലും വന്ന ഒരു ഹദീസുണ്ട്, വളരെ സ്വഹീഹായ ഹദീസ്. രണ്ട് സഹോദരന്മാരുടെ ചരിത്രമാണത്. ജ്യേഷ്ഠൻ വളരെ നല്ല മനുഷ്യനാണ്, അനുജൻ വളരെ മോശക്കാരനാണ്. അങ്ങനെ എത്ര കുടുംബങ്ങളുണ്ടെന്നാ ലോകത്ത്. അള്ളാഹു എല്ലാവരെയും നന്നാക്കി കൊടുക്കട്ടെ. വളരെ പടച്ചോനെ പിടിച്ച് നടക്കുന്ന നല്ല മനുഷ്യൻ, അനുജൻ അങ്ങനെ ഫിത്നയും ഫസാദിട്ട് നടക്കുന്നു, ഗീബത്തും നമീമത്തിട്ട് നടക്കുന്നു, കള്ളു കുടിച്ച് നടക്കുന്നു, വ്യഭിചരിച്ച് നടക്കുന്നു. പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. അള്ളാഹു നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. പക്ഷേ ജ്യേഷ്ഠൻ ഉപദേശിക്കുവനെ, അഖ്സിർ, തിന്മ ചെയ്യല്ലടോ, നിർത്തിയേക്ക്, ഫിത്നയും ഫസാദ് ഉണ്ടാക്കല്ലേ, തിന്മ ചെയ്യല്ലേ, അഖ്സിർ. എത്ര പറഞ്ഞാലും ഇവൻ കേൾക്കൂല. അങ്ങനെ എപ്പോഴും പറയുമ്പോ ഇവൻ ചോദിക്കുകയാണ് സ്വന്തം ജ്യേഷ്ഠനോട്, ഖല്ലീനി വറബ്ബി അബ്ഇസ്ത അലയ്യ റഖീബാ, എന്നെയും എന്റെ റബ്ബിനെയും നീ അങ്ങ് വിട്ടേക്ക്, എന്റെ കാര്യം നോക്കാൻ അള്ളാഹു നിന്നെ പറഞ്ഞയച്ചുവോ എന്ന് സ്വന്തം സഹോദരനോട്, ജ്യേഷ്ഠനോട് ഈ അനുജൻ ചോദിച്ചു. എന്റെ കാര്യം, എന്നെയും എന്റെ റബ്ബിനെയും വിട്ടേക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായി മനസ്സിൽ സ്നേഹമുള്ള ആളാണ്, പക്ഷേ തെറ്റ് സംഭവിച്ചു പോകുന്നുണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. നിരന്തരം തെറ്റുകൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന, തിന്മയിലേക്ക് മനസ്സ് കൊടുക്കുകയോ തിന്മ പ്ലാൻ ചെയ്യുകയോ ചെയ്യുന്ന ഒരു ക്രിമിനലിനെ കുറിച്ചല്ല ഈ സംഭവം പറയുന്നത്. മനസ്സിലെവിടെയോ അള്ളാഹുവിനോട് സ്നേഹമുണ്ട്, പക്ഷേ തെറ്റ് തന്റെ കൂട്ടുകാരനോട് അഖ്സിർ അഖ്സിർ, നീ തിന്മ ചെയ്യരുത് തിന്മ ചെയ്യരുതെന്ന് നിരന്തരം ഉപദേശിച്ചപ്പോ ദേഷ്യം പിടിച്ചിട്ട് അവൻ പറഞ്ഞു, ഖല്ലീനി വ റബ്ബി, എന്നെയും എന്റെ റബ്ബിനെയും അങ്ങ് വിട്ടേക്ക്. അങ്ങനെയാണ്, എന്നെയും എന്റെ തിന്മയെയും വിട്ടേക്ക് എന്നല്ല, അങ്ങനെയല്ല പറയേണ്ടത്. ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്തേക്കും, നീ ആരാ, അതല്ല. എന്നെയും എന്റെ റബ്ബ്, എന്റെ പടച്ച തമ്പുരാൻ കാരുണ്യവാനല്ലയോ. അതുകൊണ്ടാണ് പണ്ട് ഒരു അറാബി വന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് ചോദിച്ചത്, പൊന്നാര നബിയെ, മൻ യതവല്ലൽ ഹിസാബ യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നബിയെ ആരാണ് മനുഷ്യന്മാരെ വിചാരണ ചെയ്യുക? മനുഷ്യരാണോ മലക്കുകളാണോ? ആരാ നബിയെ നാളെ വിചാരണ ചെയ്യുന്നത്? അള്ളാഹുവാണ്. ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ, അവന്റെയും മനുഷ്യരുടെയും ഇടയിൽ വേറൊരു ഇടനിലക്കാരനില്ല, ഡയറക്റ്റ് അള്ളാഹുവാണ് ഹിസാബ് ചെയ്യാം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവാ. എന്തിപ്പങ്ങളാ ചോദിച്ചത്? എന്തിപ്പ ആ ചോദ്യം? പൊന്നാര നബിയെ, നമ്മുടെ വിചാരണങ്ങാൻ അള്ള വല്ല മനുഷ്യരെയും ഏൽപ്പിച്ചാൽ നമ്മൾ കുടുങ്ങിപ്പോവും. അത് അള്ളാഹു അല്ലേ ചെയ്യണത്, അവൻ റഹ്മാനും റഹീമുമാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച പടച്ചോൻ തരും. ആ ഒരു സമാധാനത്തിൽ പറഞ്ഞതാ നബിയെ എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ റബ്ബിനെയും എന്നെയും അങ്ങ് വിട്ടേക്ക്. എന്റെ റബ്ബ് കാരുണ്യവാനല്ലേ, എന്റെ മനസ്സിന്റെ നീയത്ത്, എന്നെ സംഭവിച്ചു പോകുന്ന അബദ്ധങ്ങൾ എന്റെ റബ്ബിനറിയുമല്ലോ, അതുകൊണ്ട് എന്നെയും എന്റെ റബ്ബിനെയും അങ്ങ് വിട്ടേക്ക് എന്ന് പറഞ്ഞപ്പോ ആ ജ്യേഷ്ഠൻ സ്നേഹം കൊണ്ടോ അഭിമാനബോധം കൊണ്ടോ പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക യാ ഫുലാൻ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിനക്ക് അള്ളാഹു പുറത്തു തരൂല. ഉറപ്പാണ്, അള്ളാഹിനെ തന്നെയാണ് സത്യം, അള്ളാഹു നിനക്ക് പുറത്തു തരൂല. ആ വാക്ക് വല്ലാത്തൊരു വാക്കായി പോയി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലഖദ് തകല്ലമ ബികലിമത്തിൻ ഔബഖത് ദുനിയാഹു വഉഖറാഹ്. ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്താൻ മാത്രമുള്ള വാക്കായി പോയി ജ്യേഷ്ഠനാ പറഞ്ഞ വാക്ക്. നിനക്ക് അള്ളാഹു പുറത്തു തരൂല എന്ന് നമ്മൾ എങ്ങനെ പറയും? അള്ളാഹു അല്ലേ പുറത്തു കൊടുക്കുന്നവൻ. അള്ളാഹു ജല്ല ജലാലു അള്ളാഹു തആല പറഞ്ഞല്ലോ, മൻ ദല്ലദീ യതഅല്ലാ അലയ്യ അല്ലാ അഗ്ഫിറ ലിഫുലാൻ, ഇന്നാലിന്ന ഒരാൾക്ക് ഞാൻ പുറത്തു കൊടുക്കില്ലെന്ന് എന്റെ പേര് വെച്ച് സത്യം ചെയ്ത് പറഞ്ഞ ആളെവിടെ? എന്റെ അടിമക്ക് ഞാൻ പുറത്തു കൊടുക്കൂല എന്ന് പറയാ, അത് എന്റെ പേരിൽ സത്യം ചെയ്യുകയും ചെയ്യേ, ഞാൻ പൊറുക്കുമോ ഇല്ല എന്ന് അകാന ബി അലീമ, അവൻ എന്തറിഞ്ഞു? വഅലാ മാ ഫീ യദിയ ഖാദിറ, എന്റെ കഴിവുകളെ സംബന്ധിച്ച് അവൻ എന്തറിഞ്ഞു? ഖദ് ഗഫർതു ലഹു വഅഹ്ബത്തു അമലക്, ഞാൻ അവന് പുറത്തു കൊടുത്തു, നിന്റെ കർമ്മങ്ങൾ ഞാൻ തകർത്തു കളഞ്ഞു എന്ന് അള്ളാഹു ആ മനുഷ്യനോട് പറയാണ്. അള്ളാഹുവേ, നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. ചിലപ്പോൾ പല കുരുത്തക്കേടും ചെയ്തിട്ട് അവസാനം അങ്ങ് നന്നാവും. ഒരുപാട് കുരുത്തക്കേട് കളിച്ച് നന്നാവുന്ന ചെറുപ്പക്കാരൊക്കെ ഉണ്ടല്ലോ, പിടിച്ചാൽ കിട്ടൂല, പിന്നെ ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോരൂല. കുറച്ച് കുരുത്തക്കേടുള്ള മരണം വരെ ചിലപ്പോൾ അങ്ങനെ കൊണ്ടുപോയിന്ന് വരും. പക്ഷെ വല്ലാണ്ട് എല്ലാ കളിയും കളിച്ചിട്ട് നന്നാവുന്നവരുണ്ടല്ലോ. അള്ളാഹ് നമ്മളെല്ലാവർക്കും അള്ളാഹു തആല ഹിദായത്തും ഇസ്തിഖാമത്തും നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് കുറച്ച് കുറച്ച് കളിക്കാന്നോ കുറെ കളിക്കാന്നോ അതൊന്നും അതിനർത്ഥമല്ല. എപ്പോഴാണ് അള്ളാഹുവിലേക്ക് തിരിച്ചു പോവേണ്ട സമയം അജലത്തും നമുക്കറിയില്ലല്ലോ. അപ്പോ ആരെപ്പറ്റിയും അവനൊന്നും ഇനി നന്നാവില്ല എന്നൊന്നും പറയരുത്. അവനൊക്കെ ഇനി അവന്റെ കാര്യം പോക്കാണ് അങ്ങനെയൊന്നും പറയണ്ട. പക്ഷേ കുറേയൊക്കെ തെറ്റ് ചെയ്തു, കുറേ ഫിത്നയും ഫസാദൊക്കെ ഉണ്ടാക്കി, പിന്നെങ്ങനെ തോന്നി ഞാൻ നന്നായാലോ, അള്ളാഹു തആല തോന്നൽ കൊടുത്താ പോരെ. അതുകൊണ്ട് സ്വന്തം കൂട്ടുകാരനെ സംബന്ധിച്ച് വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹു നിനക്ക് പുറത്തു തരില്ല എന്ന് പറഞ്ഞ വാക്കിനെ സംബന്ധിച്ച് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി വല്ലദീ നഫ്സി ബിയദി ലഖദ് തകല്ലമ ബികലിമത്തിൻ ഔബഖത് ദുനിയാഹു വ ഉഖറാഹ്, ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയല്ലോ ആ ഒരൊറ്റ വാക്കുകൊണ്ട്. ഒരു വാക്കാണത്. അപ്പോ ജീവിതത്തിൽ നമ്മുടെ അമലുകളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ ആഖിറത്തിൽ, നമ്മുടെ ദുന്യാവിൽ ഒരുപാട് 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 പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നത് നമ്മുടെ വാക്കുകളാണ്. അതുകൊണ്ടത് നല്ല വാക്കുകളാവണം. വാക്കുകളാൽ ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയേക്കും.
صلوا على النبي محمد وآله. اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.